VinodGathelvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ ഇൻഫർമേഷൻ വീഡിയോ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് എൻ്റെ തന്നെ ചാനലിൽ ഞാൻ നമ്മുടെ സൗദി അറേബ്യയിലുള്ള ഒരുവിധം ഡിജിറ്റൽ വാലറ്റുകളിലെയും ബാങ്കുകളിലെയും വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. സാബ് വൺ ബാങ്ക് ആയിക്കോട്ടെ, D360 ആയിക്കോട്ടെ, ബിനിയാല ആയിക്കോട്ടെ, ബർക്ക് ആയിക്കോട്ടെ, പിന്നെ tigmo, അങ്ങനെയുള്ള ഒരുപാട് ആപ്ലിക്കേഷൻസിൻ്റെ എങ്ങനെയൊക്കെ പൈസ നാട്ടിലേക്ക് അയക്കാം, എന്തൊക്കെയാണ് അതിൻ്റെ വ്യത്യാസങ്ങൾ, എന്തൊക്കെയാണ് ബെനിഫിറ്റ് ഉള്ളത്, എല്ലാത്തിനെയും കുറിച്ചുള്ള വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ കണ്ടിട്ടുണ്ട്. എത്ര പേര് കണ്ടിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അതിന് ഒരുപാട് ആൾക്കാർ സംശയങ്ങൾ എഴുതി ചോദിച്ചിട്ടുണ്ട്, പൈസ നാട്ടിലേക്ക് അയച്ചിട്ട് കിട്ടിയിട്ടില്ല, delay ആവുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഇൻഫർമേഷൻ, അതായത് അതിനൊക്കെ ഞാൻ കമൻറ്റിലൂടെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇതിനു വേണ്ടി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചെങ്കിൽ നമ്മളിവിടുന്ന് പൈസ അയക്കുമ്പോൾ ചിലപ്പോൾ പല കമ്പനികളും ഈ പറഞ്ഞ പോലെ മാസാവസാനം 30-ാം തീയതിയോ അല്ലെങ്കിൽ 1-ാം തീയതി, 2-ാം തീയതി, 5-ാം തീയതിയോ 10-ാം തീയതി ഉള്ളിലൊക്കെ ശമ്പളം കൊടുക്കുന്നവരുണ്ടായിരിക്കാം, ശമ്പളം കിട്ടുന്നവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ 28-ാം തീയതി 25-ാം തീയതി ശമ്പളം കിട്ടുന്നവരുണ്ടായിരിക്കാം. ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ഈ പല ആപ്ലിക്കേഷനുകൾ, അതായത് ഇപ്പോൾ നമ്മൾ ക്യാഷ് ബാക്ക് കിട്ടുന്ന ആപ്ലിക്കേഷനാണ് tigmo, barq അങ്ങനെയുള്ള ആപ്ലിക്കേഷൻസൊക്കെ. നമ്മുടെ ഇതിലൂടെയൊക്കെ പൈസ അയക്കുമ്പോൾ കറക്റ്റ് സമയത്ത് നമുക്ക് നാട്ടിൽ ക്രെഡിറ്റ് ആവുന്നില്ല, delay ആവുന്നു. ചിലരെ പൈസ വാലറ്റിൽ നിന്ന് പോകുന്നുണ്ട്, പക്ഷേ അത് നമുക്ക് നാട്ടിൽ ക്രെഡിറ്റ് ആവുന്നില്ല. അങ്ങനെ ഒത്തിരി മെസ്സേജുകൾ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണങ്ങൾ എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്. അത് എന്താ വെച്ചെങ്കിൽ നമ്മൾ നാട്ടിലേക്ക് പൈസ അയക്കുന്ന സമയത്ത് ഒരു മന്ത് എൻഡ് എന്ന് പറഞ്ഞിട്ട് നാട്ടിലായാലും ശരി ഇവിടെയായാലും ശരി അവർക്കൊരു ടാർഗറ്റ് വാല്യൂ ഉണ്ട്, ഒരു ടാർഗറ്റ് ഉണ്ട്. ഏത് ബാങ്കിനായാലും അല്ലെങ്കിൽ ഡിജിറ്റൽ ആയിക്കോട്ടെ ഏതൊരു ബാങ്കിനായാലും അവർക്കൊരു ടാർഗറ്റ് വാല്യൂ ഉണ്ട്. ഇത്ര ഇൻഡിവിജ്വൽ ടാർഗറ്റ് എന്ന് പറയാതെ അവർക്ക് ആ ടാർഗറ്റ് ആവുന്ന വരെ നമ്മൾ പൈസ അവർ ഹോൾഡ് ചെയ്ത് വയ്ക്കും. അത് ഏത് ബാങ്കാണെന്ന് എനിക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല, ഒരുവിധം ബാങ്കുകളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണിത്. അപ്പോൾ ഇവർ ഹോൾഡ് ചെയ്ത് വെക്കുമ്പോൾ ഇവരെ ടാർഗറ്റ് ആവുന്നതിനനുസരിച്ച് നമ്മൾ ഇവരെ ഈ പൈസ ഇവർ റിലീസ് ചെയ്യുള്ളൂ. അങ്ങനെ ഒരു കാരണം വരുന്നുണ്ട് അതിന്. പിന്നെ ഈ രാത്രി സമയങ്ങളിൽ അയക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇതിന് delay വരുന്നുണ്ട്. അതായത് നെറ്റ്വർക്കിൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതിന് നാട്ടിൽ പൈസ കഴിക്കാൻ വേണ്ടി delay വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ അയച്ച 2 ദിവസം മുമ്പ് അയച്ചപ്പോൾ പെട്ടെന്ന് തന്നെ സെക്കൻഡുകൾ കൊണ്ട് D360 അയച്ചപ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടി. ചില എമൗണ്ട് കൂടുതലാവുമ്പോൾ ചിലപ്പോൾ കിട്ടാൻ വൈകുന്നുണ്ട്. അതായത് D360 അല്ലെങ്കിൽ ബിനിയാല എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിലത്തെ, ഇപ്പോൾ ബിനിയാല വെച്ചെങ്കിൽ ഫെഡറൽ ബാങ്കിനായിട്ട് ഇവർ ടൈപ്പാണ്, D360 ആണെച്ചെങ്കിൽ HDFC ബാങ്കിനായിട്ട് ടൈപ്പാണ്. അപ്പോൾ പല ബാങ്കുകൾ വഴി അവരുടെ സെർവറുകൾ ഉപയോഗിച്ചാണ്, നാട്ടിലെ സെർവറുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ കാശിൻ്റെ ഇടപാടുകൾ നടക്കുന്നത്. അതായത് നാട്ടിലേക്ക് നമുക്ക് നമ്മളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നത്. ഇപ്പോൾ നമ്മൾ സാബ് ബാങ്കിലൊക്കെ പൈസ അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ദിവസമൊക്കെയാണ് സൗത്ത് ഇന്ത്യൻ ബാങ്കിലേക്ക് പൈസ അയച്ചാൽ പിടിക്കുന്നത്. അതായത് എറണാകുളത്തുള്ള ഏതെങ്കിലും ഹെഡ് ഓഫീസിൽ, ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിൽ ചെന്നിട്ട് അവിടെ നിന്നാണ് നമ്മളെ ലോക്കൽ ബാങ്കിലേക്കുള്ള ബാങ്കിലേക്ക് നമ്മളെ അക്കൗണ്ട് ഏതാണോ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നത്. അപ്പോൾ ഞാനിതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വിവരങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ നാട്ടിൽ ഈ പൈസ കിട്ടാൻ വൈകുന്നതിൻ്റെ ഒരു കാരണം കൂടി എന്താ വെച്ചെങ്കിൽ ഇപ്പോൾ ഒന്നാമത്തെ മഴ സീസണാണ്. ഇപ്പോൾ ഞാൻ നാട്ടിൽ പോയപ്പോൾ തന്നെ, നാട്ടിൽ പോയി വന്നിട്ടുള്ളൂ, അപ്പോൾ തന്നെ ഞാൻ ബാങ്കിലും ഫെഡറൽ ബാങ്കിലും മറ്റുള്ള ബാങ്കുകളിലൊക്കെ അന്വേഷിച്ചപ്പോൾ അവിടെ പോയപ്പോൾ ഇവരെ മഴ കാരണം കൊണ്ട് ഇവരെ സിസ്റ്റം മൊത്തം ഷട്ട് ഡൗൺ ആണ്. ഷട്ട് ഡൗൺ ആയി കഴിയുമ്പോൾ ഇവരൊരു ട്രാൻസാക്ഷൻ ഒരു പരിപാടിയും നടക്കില്ല. പിന്നെ അത് ചിലപ്പോൾ 2 ദിവസം പിടിക്കാം, ചിലപ്പോൾ 3 ദിവസം പിടിക്കാം.
അങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്തൊക്കെ നമ്മൾ ഇവിടെ നിന്നും പണം അയക്കുമ്പോൾ ഇവർക്ക് അവിടെ ക്രെഡിറ്റ് ആവുന്നതിന് ലേറ്റ് ആവും. സെർവർ ബിസി ആകുമ്പോഴോ സെർവർ ഇല്ലാതിരിക്കുമ്പോഴോ ഇങ്ങനെയുള്ള സിസ്റ്റം ഷട്ട് ഡൗൺ ആകുമ്പോഴൊക്കെ നമ്മൾ പൈസ ക്രെഡിറ്റ് ആവുന്നത് ലേറ്റ് ആവും. അതായത് ഇവിടെ ഹോൾഡ് ചെയ്ത് വയ്ക്കുക, ഓട്ടോമാറ്റിക്കായിട്ട് ഹോൾഡ് ആവും. ഈ പൈസ അവിടെ ഡെലിവറി ആവത്തുമില്ല എന്ന് ഇവിടുന്ന് പോവുകയും ചെയ്യും. അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ് ഉണ്ടാവുക. അപ്പോൾ ഈ കാരണം കൊണ്ടൊക്കെയാണ് ഇത് കൂടുതൽ ഡിലേ ആവുന്നത്. പിന്നെ പരമാവധി നമ്മൾ പൈസ അയക്കുന്ന സമയത്ത് ഇവിടുന്ന് ഡേ ദിവസങ്ങളിൽ പൈസ അയക്കുക. ഡേ ദിവസം എന്ന് പറഞ്ഞാൽ മോർണിംഗ് സമയങ്ങളിൽ പൈസ അയക്കുക, രാത്രി പരമാവധി അയക്കാതിരിക്കുക. പിന്നെ ഇപ്പോൾ അപ്പോൾ ചോദിക്കും, നിങ്ങൾ എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ രാത്രി അയച്ചു കഴിഞ്ഞാൽ അയക്കേണ്ട ആവശ്യം വരില്ലേ, പിന്നെ എന്താ ചെയ്യാന്ന്. അപ്പം അത്രയും എമർജൻസി സിറ്റുവേഷൻ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സീറോ ഫീസ് എന്ന് പറഞ്ഞാൽ 17-18 റിയാലൊക്കെ മേടിക്കുന്ന എക്സ്ചേഞ്ച് കമ്പനികളും എക്സ്ചേഞ്ച് ഡിജിറ്റൽ ആപ്പുകളും വാലറ്റുകളൊക്കെ ഉള്ള സമയത്താണ് നമ്മൾ ഫ്രീ ആയിട്ടാണ് നല്ല ബാങ്ക് റേറ്റോട് കൂടി നമ്മൾ പൈസ അയക്കുന്നത് ഇവിടുന്ന്. അപ്പോൾ അങ്ങനെ എമർജൻസി കണ്ടീഷനിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഈ പെട്ടെന്ന് അയച്ചാൽ കിട്ടുന്നത് ഏതാണോ, അതായത് ഫ്രീ അല്ലാത്തത് ഏതാണോ, അപ്പോൾ അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകൾ നമ്മൾ ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യുക. സംഭവം നമ്മളെ ലക്ക് പോലെ ചിലപ്പോൾ അയച്ചാൽ പെട്ടെന്ന് കിട്ടും, ചിലപ്പോൾ അയച്ചാൽ കിട്ടില്ല, അങ്ങനത്തെ ഇതും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടു വേണം നമ്മൾ എപ്പോഴും പൈസ അയക്കുമ്പോൾ ശ്രദ്ധിച്ച് അയക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവാം. ചിലപ്പോൾ ഒരു ചില ആളുകളുണ്ട്, ആദ്യം 50 റിയാൽ അയച്ചു കൊണ്ടിട്ടോ അല്ലെങ്കിൽ 100 റിയാൽ അയക്കട്ടെ, കിട്ടുന്നുണ്ടോ നോക്കാം, നാട്ടിൽ ക്രെഡിറ്റ് ആവുണ്ടോ നോക്കാം, എന്നിട്ടൊരു 2000 3000 5000 റിയാലൊക്കെ അയക്കാം എന്ന് വിചാരിക്കും. ചിലപ്പോൾ അവർ ആ 100 റിയാൽ അയക്കുമ്പോൾ കറക്റ്റ് സെക്കൻഡുകൾ കൊണ്ട് നാട്ടിലെത്തും. പക്ഷേ 1500 2000 3000 4000 5000 റിയാലൊക്കെ അയക്കുമ്പോൾ ചിലപ്പോൾ അത് ഡിലേ ആവും. ആ ഡിലേ ആവുന്ന സമയം ചിലപ്പോൾ നമ്മൾ അയക്കുന്ന സമയം കറക്റ്റ് ആവില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും സെർവർ ബിസി വരുമ്പോൾ ഈ സംഭവം ഡിലേ ആവും. ഇപ്പോൾ ഒരു 50 റിയാലോ 100 റിയാലോ ഇവർക്ക് പിടിച്ച് വെച്ചിട്ട് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടൊന്നും കിട്ടാൻ പോകുന്നില്ലല്ലോ. പക്ഷെ അതൊരു 4000 5000 റിയാലൊക്കെ വരുമ്പോൾ ഷെയർ മാർക്കറ്റിംഗ് അവർക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല അത്രയും പണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴൊക്കെ ഇവർ ഹോൾഡ് ചെയ്ത് വെക്കും. അതിപ്പോൾ അവർ പറഞ്ഞു, അവർ പറയും സെർവർ ബിസിയാണ്. 2 ദിവസം മുമ്പ് തന്നെ ബർക്ക് ആപ്ലിക്കേഷനിൽ ഇന്റർനാഷണൽ ട്രാൻസ്ഫർ ഹൈഡായിട്ട് കിടന്നത്, അതായത് ആ സംഭവം തന്നെ അതിലുണ്ടായിരുന്നില്ല. ഞാൻ അവരെ വിളിച്ചു. ഇവരെ വിളിച്ചപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ അത് സോഫ്റ്റ്വെയർ, ആ ബർക്ക് എന്ന് പറയുന്നതിൻ്റെ സോഫ്റ്റ്വെയർ ഇവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് എത്രയും പെട്ടെന്ന് അതിൽ വീണ്ടും വരും എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ചിലപ്പോൾ അപ്പം ചോദിച്ചാൽ എത്ര മണിക്ക് സമയം എടുക്കുന്നത് വെച്ചപ്പോൾ കുറച്ച് സമയം എടുക്കും എന്ന് പറഞ്ഞു. ചിലപ്പോൾ അത് ഒരു ദിവസമായിരിക്കാം, ചിലപ്പോൾ 2 ദിവസമായിരിക്കാം, ചിലപ്പോൾ മണിക്കൂറുകൾ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ മിനിറ്റുകൾ മതി. അരമണിക്കൂർ കൊണ്ടാണ് ശരിയായത്. അതിൽ ഇന്റർനാഷണൽ കാണിക്കാൻ തുടങ്ങി. അവർ പറഞ്ഞ പോലെ തന്നെ അരമണിക്കൂറിനുള്ള സംഭവം ശരിയായി. അതായത് നമ്മൾ ഈ ഓരോ ആപ്ലിക്കേഷൻസിനും ഓരോ സോഫ്റ്റ്വെയർ നമ്മൾ അപ്ഡേറ്റ് വരുന്ന സമയത്താണ് നമ്മൾ ഈ പൈസ അയക്കുന്നത് എങ്കിലും അപ്പോഴും ഈ നാട്ടിൽ ഈ പൈസ കിട്ടുന്നത് ഡിലേ വരും. അത് ഒരിക്കലും നമുക്ക് കറക്റ്റ് സമയത്തോ അല്ലെങ്കിൽ നമ്മൾ അപ്പോൾ പെട്ടെന്ന് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അയച്ചാൽ കിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ അതിലുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഡിജിറ്റൽ വാലറ്റ്, അതായത് ഓൺലൈൻ വഴി അല്ലാതെ നമ്മൾ ഡയറക്റ്റ് ഏതെങ്കിലും ഇവരുടെ ഓഫീസുകളിൽ പോയിട്ട് അല്ലെങ്കിൽ മണി എക്സ്ചേഞ്ച് സെൻറ്ററുകളിൽ പോയിട്ട് നമ്മൾ പൈസ അയക്കുമ്പോൾ തന്നെ സ്ഥിതി ഇങ്ങനെ തന്നെ ഉണ്ടാവും. പൈസ കിട്ടും എന്ന് പറയും അവർ, അയച്ചിട്ടുണ്ട്, ഓക്കെ, നമ്മൾ ഇത്ര പൈസ കൊടുത്തിട്ട് റിയാൽ അയച്ചു, അൽറാജിയിലോ അല്ലെങ്കിൽ തവിൽ അൽറാജിയിലോ അല്ലെങ്കിൽ പറഞ്ഞ പോലെ മറ്റേ ക്വിക്ക് പേയിലോ ഒക്കെ അയച്ചു കഴിഞ്ഞാൽ പൈസ കിട്ടും. അത് എപ്പോൾ കിട്ടുന്നവർക്ക് അറിയില്ല. പക്ഷെ നമുക്കൊരു ചോദിക്കാൻ ഒരു സ്ഥലമുണ്ട്, അതായത് ഒരു ഓഫീസുണ്ട്, നമുക്കൊരു സെൻറ്റർ ഉണ്ട്, അവർ പോയി ചോദിക്കാം ധൈര്യത്തിൽ നമുക്ക്. ഇതാകുമ്പോൾ നമുക്കൊരു ഓഫീസില്ല, ഒരു സെൻറ്റർ ഇല്ല. പക്ഷെ അവരെ ഓൺലൈൻ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകും. അതായത് ഓൺലൈൻ സപ്പോർട്ട് നമുക്ക് കോൾ ചെയ്ത് ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചാറ്റ് ചെയ്ത് ചോദിക്കാം.
അതിൽ അറബിക് ലാംഗ്വേജ് നമുക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ചൂസ് ചെയ്യാം. അങ്ങനെയൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അവരോട് ചോദിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ പൈസ delay വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പക്ഷെ നമുക്കവിടെ എപ്പോഴും delay ആയാലും ശരി, കുറച്ച് നമുക്ക് ഒരു 17 റിയാലോ 18 റിയാലോ നമുക്ക് ലാഭമാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ബാങ്ക് റേറ്റ് തരുന്ന ബാങ്കിലൂടെയാണ്, എക്സ്ചേഞ്ചുകളിലൂടെയാണ് നമ്മൾ അയക്കുന്നത്. ഏറ്റവും കൂടുതൽ ബാങ്ക് റേറ്റ് തരുന്ന എക്സ്ചേഞ്ചുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ്റെ പേരും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ തന്നെ ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതൊരുവിധം ആൾക്കാർ കണ്ടിട്ടുണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയാം. പക്ഷെ അങ്ങനെ കാണാത്തവർക്കും കൂടി അറിയാത്തവർക്കും കൂടിയിട്ട് ഈ വീഡിയോ ഒരു ഉപകാരപ്പെടും. റെമിറ്റൻസ് ഇൻഫോ എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. അതെല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. അതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലൈവായിട്ടുള്ള ബാങ്ക് എക്സ്ചേഞ്ച് റേറ്റ് കിട്ടും. നിങ്ങൾ ഗൂഗിളിൽ തിരഞ്ഞു നോക്കുമ്പോൾ ഗൂഗിളിൽ പോയിട്ട് Saudi to India bank exchange rate അടിച്ചു കഴിഞ്ഞാൽ 23, 24 കാണിക്കും. എപ്പോഴും നമുക്ക് ആ റേറ്റ് കിട്ടില്ല. അത് ഓൺലൈനായിട്ടുള്ള റേറ്റാണ്. അത് നമുക്ക് കറക്റ്റ് പക്ക ആ റേറ്റ് കിട്ടില്ല. നമ്മൾ എക്സ്ചേഞ്ചുകളിൽ കയറുമ്പോൾ എപ്പോഴും ആ റേറ്റ് നമുക്ക് കുറയും. അതിനാണ് ഞാൻ നിങ്ങളുടെ ഒരു ആപ്ലിക്കേഷൻ കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നതെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ആ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഏതിലാണോ ബാങ്ക് റേറ്റ് കൂടുതലുള്ളത് അതിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ നിങ്ങൾ ആ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾ പൈസ അയക്കുക. പൈസ അയക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഒരു വാലറ്റിൽ നിന്ന്, നമ്മൾ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നമ്മൾ ഡിജിറ്റൽ വാലറ്റിലേക്ക് money ആഡ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ടോപ്പപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ഇൻട്രപ്ഷൻ വരാതെ നോക്കുക. ഇൻട്രപ്ഷൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ OTP കൊടുത്ത് ആ മൊബൈൽ നമ്പറിൽ OTP വരും. ആ OTP number കൊടുത്തിട്ട് റൗണ്ട് ചെയ്യും, അതായത് ബഫറിങ് വരും. നെറ്റ്വർക്കിൻ്റെ ലോഡിനനുസരിച്ചായിരിക്കും ബഫറിങ് വരിക. ആ ബഫറിങ് വരുന്ന സമയത്ത് ഇതെന്താ വരുന്നില്ലല്ലോ വെച്ചിട്ട് ഒരു കാരണവശാലും ബാക്ക് പോകരുത്. ബാക്ക് പോവാതെ അത് ആ റൗണ്ട് തീരുന്നവരെ കാത്തിരിക്കുക. നമ്മളെ money അതിൽ നിന്ന് കട്ടാവുകയും ചെയ്യും, ഡിഡക്ഷൻ വരികയും ചെയ്യും, എന്നാൽ നമ്മളെ അക്കൗണ്ടിലേക്ക് കയറില്ല. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. പക്ഷെ അങ്ങനെ ഉണ്ടായാലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമ്മളെ അക്കൗണ്ടിലേക്ക് എപ്പോഴും റിട്ടേൺ ആയിട്ട് വരും. ആ പൈസ നമുക്ക് ക്രെഡിറ്റ് ആവും, റീക്രെഡിറ്റ് ആയിട്ട് വരുമോ പൈസ. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഐഡിയും കാര്യങ്ങളും വെച്ചിട്ട് നമുക്ക് അവരെ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ആ പൈസ അവർ ക്രെഡിറ്റ് ആക്കി തരും. അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആ സമയത്ത് വെച്ചിട്ട് ഒരിക്കലും ഇൻട്രപ്ഷൻ വരരുത്. അത് അതിൽ തന്നെ എഴുതി കാണിക്കുന്നുണ്ട്, നിങ്ങളൊരു കാരണവശാലും നിങ്ങൾ ബാക്ക് പോവോ അല്ലെങ്കിൽ എക്സിറ്റ് അടിക്കുകയോ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ആ റൗണ്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് OTP വരുന്ന സമയത്ത് നമ്മൾ അതിനെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഓൺലൈനിലൂടെ നടക്കുന്ന സംഭവങ്ങളാണ്. ഒരു നെറ്റ്വർക്കിൻ്റെ ഒരു കവറേജ് ഒരു ഇഷ്യൂ വന്നാൽ അപ്പോൾ ഈ സംഭവം അവിടെ ഇൻട്രപ്ഷൻ വരും. ആ ഇൻട്രപ്ഷൻ വരുമ്പോൾ നമുക്ക് ലോസ്റ്റ് ആവുന്നത് നമ്മുടെ പൈസയും നമ്മുടെ ടൈമും കൂടിയാണ്. പക്ഷെ അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ നമ്മൾ പണം അയക്കുന്ന സമയത്ത് delay വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നാട്ടിലത്തെ മഴക്കാലമാണ് ഇപ്പോൾ, നല്ല മഴയാണ്. എല്ലാ ബാങ്കുകളിലെയും സെർവർ ഷട്ട് ഡൗൺ ആവുന്ന സമയങ്ങളാണ്. ഞാൻ തന്നെ 2-3 ബാങ്കിൽ പോയപ്പോൾ അന്വേഷിച്ചപ്പോൾ അവരെന്നെ എൻ്റെ ATM work ചെയ്യാണ്ട് ഞാൻ പോയപ്പോൾ അവർ സിസ്റ്റം ഡൗൺ ആണ്, നാളെ വരും മറ്റന്നാൾ വരും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചു, നമ്മൾ നാട്ടിലേക്കൊക്കെ പൈസ അയക്കുന്ന സമയത്ത് തന്നെയല്ലേ ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അത് അവരുടെ അടുത്ത് ചോദിച്ചു നോക്കുമ്പോൾ അവർ പറയുന്നത് അങ്ങനെ സംഭവിക്കാം, ചിലപ്പോൾ അങ്ങനെ delay വരാറുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളെ പണം പോകുന്നില്ല, നമ്മളെ എപ്പോഴും അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുകയും ചെയ്യും. അതുകൊണ്ടൊരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പൈസ അയക്കുമ്പോൾ ശ്രദ്ധിക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞതൊക്കെ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാം. ഞാൻ ഒരുപാട് വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല, വീഡിയോ ലെങ്ത് കൂടി പോകും. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഞാൻ എല്ലാവർക്കും മെസ്സേജ് അയച്ച് പറയുന്നതിനേക്കാളും നല്ല ഒരു വീഡിയോ ചെയ്യുമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒക്കെ ഷെയർ ചെയ്യുക, പിന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നത് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിക്കേണ്ട. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ഞാൻ കൂടുതലും ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ ഒരാളായിട്ടാണ് ഞാൻ എന്നെ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ സ്വന്തം വിനോദ് ഗത്തേൽ.